വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, നമ്മൾ ഓരോ ദിവസവും പരിശോധിക്കുകയാണെങ്കിൽ നമുക്ക് ബിസിനസ്സുമായിട്ട് നമുക്ക് അങ്ങേയറ്റം ബന്ധമുണ്ട് എന്നുള്ളതാണ്. ഒന്നെങ്കിൽ ഓണറായിരിക്കും, അല്ലെങ്കിൽ സെയിൽസ്മാൻ ആയിരിക്കും, അല്ലെങ്കിൽ വാങ്ങുന്നവനായിരിക്കും. ഇങ്ങനെ പല നിലക്കും നമുക്ക് കച്ചവടമായിട്ട് ബന്ധമുണ്ട്. എന്തെങ്കിലും ഒരു സാധനം വാങ്ങേണ്ട ഒരവസ്ഥ നമുക്ക് ഓരോ ദിവസവും വരുന്നുണ്ട്. നമുക്ക് കാരണം നമ്മുടെ അത്യാവശ്യ കാര്യങ്ങളൊക്കെ നമുക്ക് വാങ്ങേണ്ടി വരുമല്ലോ. അപ്പോൾ കച്ചവടത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, വാങ്ങുന്നവരായിക്കോട്ടെ വിൽക്കുന്നവരായിക്കോട്ടെ ആരായാലും ശരി, ഇവരൊക്കെ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇങ്ങനെ ശ്രദ്ധിക്കുകയാണെങ്കിൽ കച്ചവടത്തിൽ ബറക്കത്തുണ്ടാകും. കച്ചവടത്തിൽ പറഞ്ഞാൽ പിന്നെ ഓണർ ആ കാര്യത്തിൽ മാത്രമല്ല, സെയിൽസ്മാനായിട്ട് നിൽക്കുന്നവരും അതുപോലെ തന്നെ വാങ്ങുന്നവരിലും ബറക്കത്തുണ്ടാകും. ആ ബറക്കത്തൊക്കെ പലപ്പോഴും നമ്മിൽ നിന്ന് നഷ്ടപ്പെടും. കച്ചവടം എന്ന് പറഞ്ഞാൽ തന്നെ ബഹുമാനപ്പെട്ട ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മൂന്ന് തൊഴിലാണ് എണ്ണിയിട്ടുള്ളത്. അതിൽ പ്രധാനമായിട്ടും ഒന്ന് കച്ചവടമാണ്. ആ കച്ചവടം അതിൻ്റെതായ രൂപത്തിലൊക്കെ നടത്തുകയാണെങ്കിൽ എല്ലാ നിലക്കും ഐശ്വര്യവും അഭിവൃദ്ധിയും ഉണ്ടാകും എന്നുള്ളതാണ്. കാരണം ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖദീജ ബീവി ഏൽപ്പിച്ച ദൗത്യം കൃത്യമായിട്ട് നിർവഹിക്കുകയും ഒക്കെ ചെയ്തപ്പോൾ കച്ചവടത്തിലുണ്ടായ ബറക്കത്ത് എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നമ്മൾ പരിശോധിക്കേണ്ടതാണ്. കാരണം കച്ചവട സംഘം തിരിച്ചു വന്നപ്പോൾ സാധാരണ ലഭിക്കുന്നതിലേറെ ഇരട്ടി ഇരട്ടിയായിട്ടാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ യഥാർത്ഥമായിട്ട് കച്ചവടം ചെയ്തപ്പോൾ കിട്ടിയ ലാഭം പരിശോധിച്ചപ്പോൾ ഖദീജ ബീവി അത്ഭുതപ്പെട്ടു. എന്ന് മാത്രമല്ല, സാധാരണ കൊടുക്കുന്നതിലേറെ ഡബിൾ ഡബിൾ ആയിട്ടാണ് കൂലി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കൊടുത്തത്. എന്തേ കാരണം? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ ഏൽപ്പിച്ച ദൗത്യം അത് കൃത്യമായിട്ട് നിർവഹിക്കുകയും, കാരണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓണറല്ല, ഓണർ ഖദീജ ബീവിയാണ്. മുത്തുനബി സെയിൽസ്മാനായിട്ട് നിൽക്കുകയാണ്. അത് വിൽക്കാൻ വേണ്ടി മുത്തുനബിയെ ഏൽപ്പിക്കുകയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൃത്യമായിട്ട് അതിൻ്റെ വിശേഷണങ്ങളും കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്ത് ആളുകളിലേക്ക് എത്തിക്കുകയും ആളുകളത് വാങ്ങുകയും കച്ചവടത്തിലെ വലിയ ലാഭം ഉണ്ടാക്കുകയും ചെയ്തുകൊണ്ട് പെട്ടെന്ന് തന്നെ വിറ്റു അത് തിരിച്ചു വരുന്ന ഒരവസ്ഥയിലേക്ക് എത്തി. എന്തേ കാരണം? സത്യസന്ധത ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. ബഹുമാനപ്പെട്ട ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്, അത്താജിറു സദൂഖുൽ അമീനു മഅൻ നബിയീന വസ്സിദ്ദീഖീന വശുഹദാ. വിശ്വസ്തരും സത്യസന്ധരുമായ കച്ചവടക്കാര് അവർ നാളെ അമ്പിയാക്കളോടുകൂടെ സിദ്ദീഖീങ്ങളോട് കൂടെ ശുഹദാക്കളോട് കൂടെ ആയിരിക്കുമെന്ന് ബഹുമാനപ്പെട്ട ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചതാണ്. പ്രധാനപ്പെട്ട പോയിന്റ് ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും ഉപകാരപ്രദമാകുന്ന, എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പലപ്പോഴും നമ്മിൽ നിന്ന് അത് നഷ്ടപ്പെട്ടു പോകുന്നു. അത് ഇൻഷാ അല്ലാഹ് അവസാനം ഞാൻ പറയും. അതുകൊണ്ട് വീഡിയോ പരമാവധി അവസാനം വരെ കേൾക്കുകയും ഈ രൂപത്തിലാണ് നമ്മുടെ കച്ചവടം നടക്കുന്നത് എന്ന് വളരെയധികം ശ്രദ്ധിക്കുകയും ചെയ്യണം. അള്ളാഹു തആല നല്ല രൂപത്തിൽ കച്ചവടം നടത്താനും വാങ്ങാനൊക്കെ ഉള്ള തൗഫീഖ് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ.
മറ്റൊരു ഹദീസിൽ ഹബീബായ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു, അൽ ബയ്യാനി ബിൽ ഖിയാർ ഫഇൻ സദഖ വബയ്യന ബൂരിക ലഹുമാ ഫീ ബൈഇഹിമാ വഇൻ കതമാ വകദബ മുഹിഖത് ബറകത്തു ബൈഇഹിമാ. വാങ്ങുന്നവനും വിൽക്കുന്നവനും വാങ്ങാനും വിൽക്കാനൊക്കെ സ്വാതന്ത്ര്യമുണ്ട് എന്ന് മാത്രമല്ല, രണ്ടാളും സത്യസന്ധമായിട്ട് കച്ചവടം നടത്തുകയാണെങ്കിൽ, അതുപോലെ തന്നെ കച്ചവടം നടത്തുന്നവൻ മാത്രമല്ല അത് വാങ്ങുന്നവനും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്, സത്യസന്ധമായിട്ടാണ് കച്ചവടം നടക്കുന്നതെങ്കിൽ ആ രണ്ടാളിലും അത് ബറക്കത്തുണ്ടാകും. ബൂരിക ലഹുമാ ഫീ ബൈഇഹിമാ, രണ്ടാളുടെയും കച്ചവടത്തിൽ ബറക്കത്തുണ്ടാകും. നേരെ മറിച്ച് വൈൻ കതമാ വകദബ മുഹിഖത്ത് ബറക്കത്ത് ബൈഇഹിമാ, നേരെ മറിച്ചാണ് സംഭവിക്കുന്നതെങ്കിൽ അതിനെ മറച്ചു വെച്ചുകൊണ്ട് അല്ലെങ്കിൽ കളവ് പറഞ്ഞുകൊണ്ട്, അതിന്റെ പോരായ്മകളൊക്കെ മറച്ചു വെച്ചുകൊണ്ട്, അതുപോലെ തന്നെ കളവ് പറഞ്ഞുകൊണ്ട്, ഇല്ലാത്തത് അതിനെ പെരുപ്പിച്ച് പറഞ്ഞുകൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്താൽ രണ്ടാളിൽ നിന്നും ബറക്കത്ത് നഷ്ടപ്പെടുമെന്ന് ഹബീബായ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കും. കച്ചവടം ചെയ്യുന്നവൻ ഇല്ലാത്ത ഗുണമേന്മ പറഞ്ഞുകൊണ്ട് അതിന്റെ ക്വാളിറ്റിയൊക്കെ പിന്നെ ഇല്ലാത്ത ക്വാളിറ്റികളൊക്കെ പറഞ്ഞു കൊടുത്തുകൊണ്ട് അതിനെ പെരുപ്പിച്ച് പറഞ്ഞ് അതിനെ വാങ്ങി പൊതിപ്പിക്കുന്ന ഒരവസ്ഥ അതൊരിക്കലും ഉണ്ടാകാൻ പാടില്ല. അതുപോലെ തന്നെ വാങ്ങുന്നവന് ശ്രദ്ധിക്കേണ്ടതാണ്, എൻ്റെ കയ്യിൽ 100 രൂപയുള്ളൂ, ഇത് 100 രൂപയ്ക്ക് തരുമോ എന്ന് നമുക്ക് ചോദിക്കാം. പക്ഷേ കളവ് ഒരിക്കലും പറയരുത്. ഇത് ഞാൻ അപ്പുറത്തുനിന്ന് ഇതിന് 100 രൂപയ്ക്ക് വാങ്ങിയതാണ്, നിങ്ങളെന്താ 250 രൂപയ്ക്ക് വിൽക്കുന്നത് ചോദിക്കാൻ പാടില്ല. ഇല്ലാത്ത കളവ് ഒരിക്കലും തന്നെ പറയാൻ പാടില്ല. അങ്ങനെ എന്ത് ചെയ്യും, മാനസികമായിട്ട് കച്ചവടം ചെയ്യുന്നവനെ തളർത്തി അവസാനം എന്ത് ചെയ്യുക, ഒരു 150 റുപ്യക്ക് കൊടുക്കുന്നൊരവസ്ഥ, 250 റുപ്യേന്റെ സാധനം 150 റുപ്യക്ക് കൊടുക്കുന്നൊരവസ്ഥ. നമുക്ക് വേണമെങ്കിൽ പറയാം, എൻ്റെ അടുത്ത് 100 റുപ്യക്ക് 100 റുപ്യക്ക് തരുമോ എന്ന് ചോദിക്കാം. 100 രൂപയുള്ളൂ, 100 രൂപയ്ക്ക് തരുമോ എന്ന് എന്ത് ചെയ്യാ നമുക്ക് ചോദിക്കാം, അതിന് തടസ്സമില്ല. പക്ഷേ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് കച്ചവടം ചെയ്യുന്നവനാകട്ടെ അത് വാങ്ങുന്നവനാകട്ടെ ഇതൊക്കെ വളരെയധികം ശ്രദ്ധിക്കേണ്ട വിഷയങ്ങളാണ്. അങ്ങനെ കളവാണ് കാര്യങ്ങൾ, ഇല്ലാത്ത കാര്യങ്ങളാണ് പെരുപ്പിച്ച് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ പിന്നെ അതിന് ക്വാളിറ്റി ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യുക, പിന്നെ അവരങ്ങോട്ട് പഠിപ്പിച്ച് വാങ്ങുന്നവരും അങ്ങോട്ട് പഠിപ്പിച്ച് എന്ത് ചെയ്യുക, ഇല്ലാത്ത വിഷയങ്ങൾ പറഞ്ഞുകൊണ്ട് നമുക്ക് സാധനം കിട്ടാൻ വേണ്ടിയുള്ള ആ ഒരു അവസ്ഥയിലേക്ക് എത്തിക്കുന്ന പിന്നെ വാങ്ങുന്ന ആളുകൾ, അതും ശ്രദ്ധിക്കേണ്ടതാണ്. അതിൽ ബറക്കത്ത് നഷ്ടപ്പെടുമെന്ന് ഹബീബായ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചത്. അപ്പൊ ഇനി പറയാൻ പോകുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, പരമാവധി നമ്മൾ കേൾക്കുകയും അതുപോലെ തന്നെ കച്ചവടം ചെയ്യുന്ന ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കുകയും, ഇത് എത്തിച്ചു കൊടുക്കുമ്പോൾ പിന്നെ നമ്മളെ കച്ചവടം മോശമായത് കൊണ്ടോ എന്ന് ആരും പിന്നെ തെറ്റിദ്ധരിക്കണ്ട. അതുപോലെ തന്നെ കസ്റ്റമേഴ്സും അതുപോലെ തന്നെ ഇനി ഓണർ വല്ല പിന്നെ സെയിൽസ്മാനെ കേൾപ്പിക്കുന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് വല്ല പോരായ്മ ഉണ്ടായിട്ട് കേൾപ്പിക്കുക, അങ്ങനല്ല. അവനവന് ഓരോരുത്തർക്കും ഓരോരുത്തരുടേതായ പൊസിഷൻ ഉണ്ട്. ആ പൊസിഷൻ അത് ഓണറായാലും സെയിൽസ്മാൻ ആയാലും വാങ്ങുന്നവരായാലും ഓരോരുത്തർക്കും ഓരോ സ്ഥാനമുണ്ട്. ആ സ്ഥാനത്തിനനുസരിച്ചാണോ നമ്മൾ പ്രവർത്തിക്കുന്നത് എന്ന് നമ്മളൊക്കെ വിലയിരുത്തേണ്ടതുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇനി പറയുന്ന പ്രധാനപ്പെട്ട പോയിന്റുകൾ, കച്ചവടക്കാരനായാലും സെയിൽസ്മാൻ ആയാലും വാങ്ങുന്നവരായാലും ഒക്കെ ആഗ്രഹിക്കുന്നത് നമുക്ക് എല്ലാ നിലക്കും, പ്രത്യേകിച്ച് ഇവിടെ നമ്മളൊക്കെ ജോലി ചെയ്യുന്നവരാണ്. അപ്പൊ ആ ജോലിയിൽ എല്ലാ നിലക്കും നമുക്കൊരു റാഹത്ത് ഉണ്ടാകണം.
ആ റാഹത്തിന്റെ കൂടെ നമുക്ക് ജോലി ചെയ്തിട്ട് കിട്ടുന്ന ആ ഒരു പ്രതിഫലം, അല്ലെങ്കിൽ നമ്മൾ കച്ചവടം ചെയ്തിട്ട് കിട്ടുന്ന അതിൽ നിന്ന് ലഭിക്കുന്ന ലാഭം, അല്ലെങ്കിൽ കച്ചവട സാധനം നമ്മൾ വാങ്ങുമ്പോൾ ആ വാങ്ങിയിട്ട് അത് ഉപയോഗിച്ചിട്ട് അത് അനുഭവിക്കാനുള്ള ആ ഒരു ഭാഗ്യം. കാരണം നമ്മൾ വാങ്ങിയ ഒരു സാധനം നല്ലൊരു സാധനമാവുമ്പോൾ നമുക്കൊരു മനസ്സിനൊരു തൃപ്തിയാണ്. ഇങ്ങനെയൊക്കെ കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമ്മളൊക്കെ പരിശോധിക്കേണ്ടതാണ്. അപ്പൊ അതിനുള്ള ഒരു പോംവഴികളാണ് പറഞ്ഞു വരുന്നത്. ഇത് ഞാൻ എൻ്റെ വക പറയുന്നതല്ല, ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ച കാര്യങ്ങളാണ്. പല സ്ഥലങ്ങളിലായിട്ട് മുത്തുനബി സല്ലല്ലാഹു പല സന്ദർഭങ്ങളിലായിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചതാണ്. അപ്പൊ ആ ഒരു കാര്യം വളരെയധികം ശ്രദ്ധിക്കുക. ഒന്നാമതായി വേണ്ട, പ്രധാനമായും നമുക്ക് വേണ്ടത് സത്യസന്ധതയാണ്. നേരത്തെ പറഞ്ഞല്ലോ, അത്താജിർ സദൂഖുൽ അമീനു മഅൻ നബിയീൻ, ഹബീബായ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചതാണല്ലോ. യഥാർത്ഥ കച്ചവടക്കാരൻ അവൻ അമ്പിയാക്കളോട് കൂടെ ആയിരിക്കും, ശുഹദാക്കളോട് കൂടി ആയിരിക്കും, സിദ്ദീഖീങ്ങളോട് കൂടി ആയിരിക്കുമെന്ന് പഠിപ്പിച്ചു. അതിന് ആ ഒരു രൂപത്തിലുള്ള കച്ചവടം ചെയ്യുന്നവരാകണം. അതിന്റെ വിലയുടെ വിഷയത്തിലായാലും അതിന്റെ പിന്നെ തൂക്കത്തിന്റെയും അളവിന്റെ ഒക്കെ വിഷയത്തിലായാലും അതിന്റെ ഗുണനിലവാരം ഒക്കെ ഉള്ളത് വിഷയത്തിലായാലും ഇതിലൊക്കെ നമ്മൾ സത്യസന്ധത പാലിച്ചുകൊണ്ട് ഉള്ളത് ഉള്ളത് പോലെ പറയുന്നവരാകണം. കാരണം നമ്മൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പിന്നെ അത് വിറ്റ് നമുക്ക് എന്തെങ്കിലും ലാഭം കിട്ടാൻ വേണ്ടി മറ്റതെന്തെങ്കിലും ചെയ്തിട്ട് അവസാനം അത് കസ്റ്റമേഴ്സ് മനസ്സിലാക്കുകയൊക്കെ ചെയ്താൽ പിന്നെ അത് നമ്മളോടുള്ള ഒരു വിശ്വാസത അത് നഷ്ടപ്പെടും. അപ്പൊ അതില്ലാതിരിക്കാൻ നമ്മൾ സത്യസന്ധത ഉള്ളവരായിട്ട് മാറണം. അത് കച്ചവടത്തെ മാത്രമല്ല, എല്ലാ വിഷയത്തിലും അങ്ങനെ തന്നെ. പ്രത്യേകിച്ച് കച്ചവടക്കാർ പ്രത്യേകം ശ്രദ്ധിക്കണം. അതാണ് അവരെ കുറിച്ചാണ് ഇപ്പൊ പറയുന്നത്. കച്ചവടം ചെയ്യുന്നവർ വാങ്ങുന്നവരൊക്കെ ശ്രദ്ധിക്കേണ്ടത്, അതുപോലെ തന്നെ സെയിൽസ്മാൻ വിൽക്കുന്ന ആളുകളും അവരൊക്കെ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. ഉള്ളത് ഉള്ളത് പോലെ പറഞ്ഞാൽ മതി, കച്ചവടം കൃത്യമായിട്ട് നടക്കും. രണ്ടാമത്തത്, നമ്മൾ പിന്നെ വിൽക്കുന്ന സാധനത്തിന്റെ കുറവുകൾ ഒരിക്കലും തന്നെ മറച്ചു വെക്കാൻ പാടില്ല. കാരണം ഹബീബായ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചത് മൻ ഗശന ഫലൈസ മിന്ന, ആരെങ്കിലൊക്കെ വഞ്ചിച്ചാൽ അവൻ നമ്മിൽപ്പെട്ടവനല്ല എന്ന് ഹബീബായ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചതാണ്. അപ്പൊ അതിന്റെ പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ, അതിന് കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ അത് ഒരിക്കലും മറച്ചു വെക്കരുത്. അത് നമ്മൾ അറിയാതിരിക്കാൻ വേണ്ടി എന്ത് ചെയ്യുക, അതിനെ ഒരു ഭാഗം മറച്ചു വെക്കുക. കേടുള്ളൊരു ഭാഗമൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, പിന്നെ അത് ആരും കാണാത്ത രൂപത്തിൽ വെക്കുക. പിന്നെ അത് നല്ല സാധനം മേലെ വെക്കുക. പിന്നെ അതിന്റെ അടിയിൽ ഉള്ളിലൊക്കെ എന്ത് ചെയ്യുക, പിന്നെ പോരായ്മയുള്ള വസ്തുക്കളൊക്കെ വെക്കുക. ഇതൊന്നും ഒരിക്കലും ചെയ്യരുത്. നമ്മൾ ചെയ്യലുണ്ടെന്നല്ല പറഞ്ഞത്, ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇതൊന്നും നമ്മൾ ശ്രദ്ധിക്കൂല. നമ്മളെ സാധനം വിറ്റ് പോവുക എന്നൊരു ലക്ഷ്യം മാത്രമേ നോക്കുള്ളൂ. ഒരു ഉദാഹരണത്തിന് മാങ്ങ വിൽക്കുകയാണെങ്കിൽ, മാങ്ങ എന്ന് മാത്രമല്ല എല്ലാ വസ്തുക്കളും, ഇത് ഒരു ഉദാഹരണം പറഞ്ഞു മാത്രം. ഒരു മാങ്ങ വിൽക്കുകയാണെങ്കിൽ മുകളിൽ നല്ല മാങ്ങ, ഇങ്ങനെ പഴുത്ത മാങ്ങ, ഒരു കേടുമില്ലാത്തൊരു മാങ്ങക്ക് വെച്ച് അതിൻ്റെ ഉള്ളിൽ എന്ത് ചെയ്യുക, അല്പം കേടുള്ളതൊക്കെ വെച്ച് കടന്ന് ചെയ്തു നമ്മൾ വിറ്റ് നമുക്ക് കച്ചവടം ലാഭമാണ് നമ്മൾ ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ സെയിൽസ്മാനൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. ഇതൊക്കെ നമ്മൾ പിന്നെ നമുക്ക് ലാഭം കിട്ടുക, കച്ചവടം കിട്ടണം എന്ന ആഗ്രഹത്തിലാണ് നമ്മൾ ചെയ്യുന്നത്. പക്ഷേ വീട്ടിൽ കൊണ്ടുപോയി മുറിച്ച് അത് കേട് വരുമ്പോഴാണ് മനസ്സിലാകുന്നത് കേട്, നമ്മളെ പറ്റിക്കപ്പെട്ടു, വഞ്ചിക്കപ്പെട്ടു എന്നുള്ളതായ ആ ഒരു പിന്നെ തോന്നൽ അവരെ മനസ്സിലേക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
അപ്പൊ പിന്നീട് ഒരിക്കലും തന്നെ ആ ഒരു ഷോപ്പിലേക്ക് പിന്നെ വരാൻ സാധ്യതയില്ല. പിന്നെ മറ്റൊരു ഷോപ്പിലേക്ക് തേടി പോവാണ്. പിന്നെ അവിടുന്ന് നല്ല സാധനം കിട്ടുമെന്ന് അന്വേഷിക്കുകയാണ്. കാരണം നമ്മൾ ഒരട്ടം വഞ്ചിക്കപ്പെട്ടു, ഇനിയും അതിൽ പെട്ടു പോകുമോ എന്ന് നമ്മൾ പേടിച്ചു പോവാണ്. അപ്പൊ നമ്മളോടുള്ള ആ ഒരു വിശ്വാസത അത് നഷ്ടപ്പെടും. അതൊരിക്കലും തന്നെ നമ്മൾ ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ നമ്മൾ വാങ്ങാൻ വരുന്ന ആളുകളെ സമ്മർദ്ദപ്പെടുത്തിയിട്ട് എന്ത് ചെയ്യുക, സാധനം വാങ്ങിപ്പിക്കുക, അതൊരിക്കലും ചെയ്യാൻ പാടില്ല. നമുക്ക് എന്ത് ചെയ്യാ, നേരത്തെ പറഞ്ഞല്ലോ, പിന്നെ കച്ചവടം ചെയ്യുന്നവർക്ക് എന്തുണ്ട്, സ്വാതന്ത്ര്യമുണ്ട്. അതുപോലെ തന്നെ വാങ്ങുന്നവർക്ക് അതേപോലെ സ്വാതന്ത്ര്യമുണ്ട്. നമ്മൾ എന്ത് ചെയ്യുക, അടിച്ചേൽപ്പിച്ചിട്ട് ഈ വസ്തു വാങ്ങുന്ന രൂപത്തിലേക്ക് ഒരു പക്ഷേ വാങ്ങാൻ പിന്നെ കണ്ടപ്പോൾ പിന്നെ നമ്മൾ വാങ്ങാൻ വന്നതാണെങ്കിലും പിന്നീട് കണ്ടപ്പോൾ അത് വേണ്ട എന്നുള്ള മനസ്സിലേക്ക് തോന്നിയിട്ടുണ്ടെങ്കിലും നമ്മൾ എന്ത് ചെയ്യും, എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ട് അവരെ എന്ത് ചെയ്യും, സമ്മർദ്ദപ്പെടുത്തി, അല്ലെങ്കിൽ ആളുകൾക്കിടയിലേക്ക് പറയുമ്പോൾ എന്ത് ചെയ്യും, ഒന്നായിട്ട് ആളുകൾക്ക് പിന്നെ ഒരുമിച്ച് കൂടുന്ന സ്ഥലത്ത് അവരൊക്കെ എന്ത് ചെയ്യും, അവിടുന്ന് ഒരു കാര്യം പറഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യും, അടിച്ചേൽപ്പിക്കുന്ന തരത്തിലാവുമ്പോൾ എന്ത് ചെയ്യും, പിന്നെ നമുക്കൊരു മോശമല്ല വാങ്ങാതിരുന്നാൽ എന്നുള്ള ഒരു തോന്നൽ ഒരു പക്ഷേ മനസ്സിൽ വരും. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ കസ്റ്റമർ എന്ത് ചെയ്യും, വാങ്ങിപ്പോവുകയാണ്. ഒരിക്കലും തന്നെ സമ്മർദ്ദപ്പെടുത്താൻ പാടില്ല. അവർക്ക് എന്ത് വാങ്ങാനും വാങ്ങാതിരിക്കാനൊക്കെ സ്വാതന്ത്ര്യമുണ്ട്. അത് പിന്നെ നോക്കിയിട്ടൊക്കെ എന്ത് ചെയ്താൽ മതി, വാങ്ങാനുള്ള സ്വാതന്ത്ര്യം. ഇങ്ങനെയൊക്കെ ഒരു അവസരം കൊടുക്കുമ്പോൾ ഈ അവസരങ്ങളാണ് പിന്നെ കസ്റ്റമേഴ്സിനെ നമ്മളെ പിടിച്ചെടുത്തുന്നത്. ഒന്ന് പിന്നെ വരുന്ന സമയത്ത് എന്ത് ചെയ്യുക, ഒന്ന് പിന്നെ നല്ല നിലയ്ക്ക് ഒന്ന് പിന്നെ സ്വീകരിക്കുക. പ്രത്യേകിച്ച് ഓണർ അല്ലാത്ത സെയിൽസ്മാൻ അവിടെ നിൽക്കുന്ന ആളുകൾ, അതിന് ഓണർ ഉണ്ടാകാം, അല്ലാത്തവരൊക്കെ ഉണ്ടാവും, അവരൊക്കെയാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ആളുകൾ കസ്റ്റമർ വരുമ്പോൾ നല്ല നിലയ്ക്ക് പെരുമാറുകയും അവരോട് നല്ല നിലയ്ക്ക് സൗമ്യമായിട്ട് സംസാരിക്കുകയും പിന്നെ ഇരിക്കാനൊക്കെ സൗകര്യം ഉണ്ടെങ്കിൽ അങ്ങനെ ഇരിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുത്ത് എന്തൊക്കെ വേണ്ടതെന്നൊക്കെ ഒന്ന് അന്വേഷിച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് അവരോട് ഒന്ന് ചോദിച്ചറിയാം. അവരെ മനസ്സ് കീഴ്പ്പെടുത്താനുള്ള ഒരു കഴിവുണ്ടായിരിക്കണം. അങ്ങനെ കച്ചവടം ചെയ്യുമ്പോൾ അത് ആരാണ് കരുതേണ്ടത്? ഓണർ മാത്രം കരുതിയാൽ പോരാ, സെയിൽസ്മാൻ കരുതണം. കാരണം സെയിൽസ്മാൻ എന്ന് പറഞ്ഞാൽ സെയിൽസ്മാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, സെയിൽസ്മാന് നിലനിൽക്കുന്നത് ഈ ഓണർ ഉണ്ടായത് കൊണ്ടാണ്, ഈ ഓണർ നിലനിൽക്കുന്നത് ഈ സെയിൽസ്മാൻ ഉണ്ടായത് കൊണ്ടാണ്. ഈ ഓണർ തന്നെ ഏൽപ്പിച്ച അമാനത്താണ് ഈ കച്ചവടം. കാരണം നമ്മൾ ഏറ്റെടുക്കും, അതിന്റെ വേണ്ടത് രൂപത്തിൽ കച്ചവടം ചെയ്യും എന്ന വിശ്വാസത്തിലാണ് ആര് പിന്നെ ഏൽപ്പിക്കുന്നത്, ഓണർ നമ്മളെ സെയിൽസ്മാനെ ഏൽപ്പിക്കുന്നത്. അപ്പൊ നമ്മളത് അതിന്റെ നമ്മൾ അമാനത്ത് ഏറ്റെടുത്തിരിക്കുകയാണ്. അപ്പൊ കസ്റ്റമേഴ്സിനെ നല്ല നിലയ്ക്ക് പിന്നെ പരിപാലിക്കുക എന്നുള്ളത് അത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. കാരണം നമ്മുടെ ജോലിയുടെ കൂടെ ഒരു ഭാഗമാണ്. ഇല്ല എങ്കിൽ പിന്നെ വാണെങ്കിൽ വാങ്ങിയാൽ മതി, ആ രൂപത്തിലാകാൻ പാടില്ല. അപ്പൊ ആളുകൾ പിന്നീട് ഈ കച്ചവട ഷോപ്പ് ഈ ഷോപ്പിലേക്ക് പിന്നെ വരാതാവും, കാരണം നമ്മുടെ പെരുമാറ്റം മോശമായതുകൊണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും അങ്ങനെ വരുന്ന സമയത്ത് കച്ചവടം കുറയും. കുറഞ്ഞാൽ പിന്നെ ഓണർ പറയും, ഇനിയിപ്പം ഇവിടെ രണ്ടാളുണ്ട്, രണ്ടാൾ ആവശ്യമില്ല, ഒരാൾ പോയിക്കോളി പറയും. അപ്പൊ എന്തേ കാരണം? നമ്മുടെ കാരണം കൊണ്ടാണ് ഇവിടെ കച്ചവടം കുറഞ്ഞത്. സെയിൽസ്മാന്റെ മിക്ക കാരണങ്ങളും സെയിൽസ്മാന്റെ പെരുമാറ്റം ദൂഷ്യഫലം കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, കച്ചവടം പിന്നെ ഒന്ന് പൊളിയാനുള്ള ഒരു കാരണം അതാണ്.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരാളെ കുറക്കുകയാണ്. അപ്പൊ നമ്മളെ ജോലി നഷ്ടപ്പെടുകയാണ്. ഈ ജോലി നഷ്ടപ്പെട്ടാൽ പിന്നെ അടുത്ത സ്ഥലം തേടി പോവുകയാണ്, അവിടെയും ഇതേപോലെ തന്നെ അവസ്ഥ വരും. അപ്പൊ അവിടുത്തെ കച്ചവടം പിന്നെ പൊളിയുകയാണ് ഈ കച്ചവടം. കാരണം എത്രയോ ലക്ഷങ്ങൾ മുടക്കിയിട്ട് ഒരു പക്ഷേ കടങ്ങളൊക്കെ വാങ്ങിയിട്ട് അല്ലെങ്കിൽ പിന്നെ തന്റെ സ്വത്തൊക്കെ വിറ്റിട്ടായിരിക്കും ഒരു പക്ഷേ ഈ കച്ചവടം നടത്തുന്നത്. അപ്പൊ അങ്ങനെ പ്രയാസപ്പെട്ടുകൊണ്ട് നമ്മളെ ഏൽപ്പിച്ച ആ ഒരു ദൗത്യം നിറവേറ്റാത്ത കൊണ്ട് നമ്മുടെ കാരണം കൊണ്ട് ആ ഒരു കച്ചവടം നഷ്ടപ്പെട്ടാൽ വലിയ ദുൽമാണ് ചെയ്യുന്നത് എന്നുള്ളത് സെയിൽസ്മാൻ വിചാരിക്കണം. ഇതൊക്കെ കേൾക്കുമ്പം ഇത് ഓർഡർ എന്ന് കേട്ടൂടെ കേട്ടൂടെ എന്ന് കണ്ടു ചെയ്യണ്ട, ആരും കേൾപ്പിച്ചു കൊടുക്കണ്ട. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയങ്ങൾ, സ്വന്തമായിട്ട് മനസ്സിലാക്കേണ്ട വിഷയങ്ങളാണ്. അപ്പൊ ഇങ്ങനെയൊക്കെ വരുമ്പം കച്ചവടം നഷ്ടപ്പെടും എന്നുള്ള ഒരു ബോധം നമുക്ക് വേണം. അതുപോലെ തന്നെ ഓണറും പിന്നെ എന്ത് ചെയ്യണം, ഈ പറഞ്ഞ പോലെ തന്നെ പിന്നെ സെയിൽസ്മാനെ പിന്നെ അമിതമായിട്ട് പണിയെടുപ്പിക്കുകയും കുറഞ്ഞ ശമ്പളം പിന്നെ കൂലി കൊടുക്കും, ഇങ്ങനെ ഇതൊന്നും ചെയ്യാൻ പാടില്ല. നമ്മളൊക്കെ എന്ത് ചെയ്യണം, സെയിൽസ്മാൻ ആയാലും അതുപോലെ തന്നെ ഓണർ ആയാലും ഓണർ സെയിൽസ്മാനോടും പിന്നെ സെയിൽസ്മാൻ ഓണറോടും അത് അതിൻ്റെതായ ഒരു ബഹുമാനവും ഒക്കെ കീപ്പ് ചെയ്തുകൊണ്ടായിരിക്കണം പിന്നെ കച്ചവടത്തിൽ നമ്മൾ ഇറങ്ങേണ്ടത്. കാരണം നമ്മൾ സെയിൽസ്മാനാണ്, അതിൻ്റെതായ ആ ഒരു പിന്നെ ഓർമ്മ നമുക്ക് എപ്പോഴും വേണം. അതുപോലെ തന്നെ ഓണർ എന്ത് ചെയ്യണം, കസ്റ്റമേഴ്സിനോട് പോലെ അതുപോലെ പെരുമാറുന്നത് പോലെ തന്നെ തൻ്റെ കീഴിലുള്ള സെയിൽസ്മാനോടും സൗമ്യമായിട്ട് പെരുമാറുന്നവനായിട്ട് മാറണം. ഇല്ലെങ്കിലൊക്കെ എന്താണ് നഷ്ടമാക്കാൻ പിന്നീട് ഈ നമുക്ക് രണ്ടെണ്ണം പറഞ്ഞെങ്കിൽ ഒരു സമാധാനം കിട്ടൂല. അപ്പൊ അങ്ങനെ ആവരുത്. അങ്ങനെ പറയിപ്പിക്കുന്ന രൂപം സെയിൽസ്മാന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകാൻ പാടില്ല. അതൊക്കെ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോ കച്ചവടത്തിന്റെ ആ ഒരു അമാനത്ത് ഏറ്റെടുക്കുക എന്നുള്ള സെയിൽസ്മാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം നമ്മളെ ഏൽപ്പിച്ചുകൊണ്ട് കച്ചവടം ഓണർ ചിലപ്പോൾ വേറെ എവിടേക്കും പോവാണ്. അപ്പൊ അതിന്റെ ഇടയിൽ ഉണ്ടാകുന്ന പ്രവർത്തനങ്ങളെ കൊണ്ട് ഒരു കാരണവശാലും കച്ചവടം നഷ്ടപ്പെടാൻ പാടില്ല. ലക്ഷക്കണക്കിന് രൂപയാണ് നമുക്ക് നമ്മളെ ജോലി നഷ്ടപ്പെടുള്ളൂ. നമുക്ക് ഒരു പക്ഷെ വേറെ അടുത്ത് സ്ഥലം കിട്ടും, വേറെ പിന്നെ ഷോപ്പിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, പിന്നെ അവിടെ നമുക്ക് പിന്നെ സീറ്റ് കിട്ടും, ജോലി ലഭിക്കും. പക്ഷേ ഈ ഓണറെ സംബന്ധിച്ച് ഇദ്ദേഹത്തിന് നഷ്ടമായത് അദ്ദേഹത്തിന്റെ കച്ചവടം ഒന്നായിട്ട് നഷ്ടമായി, അദ്ദേഹത്തിന്റെ സമ്പത്ത് മുഴുവൻ നഷ്ടമാവുകയാണ്. നമുക്കൊരു നഷ്ടം വരുന്നില്ല. പക്ഷെ ആ അമാനത്ത് ഏറ്റെടുക്കാത്ത കാരണം കൊണ്ട് വലിയ ദുൽമ ചെയ്തു. ആ ദുൽമിന്റെ ഭവിഷ്യത്ത് പടച്ച റബ്ബിന്റെ ഭാഗത്തു നിന്നുള്ളതായ ആ ഒരു പിന്നെ പടച്ച റബ്ബിന്റെ ഭാഗത്തു നിന്നുള്ള അദാബ്, കാരണം ദുൽമ ചെയ്ത ഒരാളെ അക്രമം ചെയ്തതിന്റെ തിക്തഫലം അനുഭവിക്കേണ്ടി വരും എന്നുള്ള കാര്യം നമ്മളൊക്കെ മനസ്സിലാക്കണം. ഇതുപോലെ തന്നെയാണ് ഹബീബായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നമ്മെ പഠിപ്പിച്ചത്. കച്ചവടം ചെയ്യുന്നവര് അത് കസ്റ്റമേഴ്സിനോടായാലും അതുപോലെ തന്നെ തൊഴിലാളികളോടായാലും നല്ല നിലയ്ക്ക് പെരുമാറുക എന്നുള്ളത്, അതല്ലെങ്കിലും അതിൻ്റെതായ തിക്തഫലം അനുഭവിക്കേണ്ടി വരും. അപ്പൊ ഇതൊക്കെ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം എന്നർത്ഥം. അപ്പൊ ഒരു കാരണവശാലും കച്ചവടം എന്നുള്ളത് ഒരു നാട്ടിലൊരു ഷോപ്പുണ്ടെങ്കിൽ ചെറിയ ഷോപ്പാണ്, ഒരു പിന്നെ ഇനി ഒരു ചെറിയൊരു പെട്ടിക്കട ആണെങ്കിൽ പോലും, കാരണം നമുക്കത് നാട്ടുകാരെ ആളുകളും ഒരു കാരണവശാലും ആ കച്ചവടം പൂട്ടാൻ വേണ്ടിയും ശ്രമിക്കാൻ പാടില്ല. നമ്മൾ അത്യാവശ്യമായി നമുക്ക് വേണ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ ആ ഷോപ്പിലുണ്ടെങ്കിൽ അവിടെ തന്നെ വാങ്ങാധികവും.
എന്നാൽ പുറത്ത് ഒരുപാട് കച്ചവടക്കാരുണ്ടോ, അവരെ നമുക്ക് ഒഴിവാക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരുപാട് മാളുകളൊക്കെ ഉണ്ടാവും, ഒരുപാട് ടൗണിൽ. അപ്പൊ ടൗണിലൊക്കെ പോകുമ്പോൾ എന്ത് ചെയ്യുക, അത് അവിടുന്ന് വാങ്ങേണ്ട സാധനങ്ങളൊക്കെ അവിടുന്ന് വാങ്ങുക. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലുള്ള സംഗതികളൊക്കെ എന്ത് ചെയ്യുക, നമ്മുടെ നാട്ടിൽ നിന്ന് വാങ്ങാം. അപ്പൊ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. എല്ലാം ഇവിടെ ആവശ്യമാണ്. ഒരു പെട്ടിപ്പീട മാത്രമല്ല, ഒരു ചെറിയൊരു സൂപ്പർ മാർക്കറ്റ് മാത്രമല്ല, മിനി മാർട്ട് മാത്രമല്ല, എല്ലാം നമുക്ക് ആവശ്യമാണ്. നമ്മുടെ നാട്ടില് നമ്മുടെ നാടിന്റെ വികസനത്തിന് ഇതൊക്കെ ആവശ്യമാണ്. അപ്പോ നമ്മൾ ഈ പെട്ടിപ്പീടിയ, ചെറിയ പീടിയ പിന്നെ ഉപേക്ഷിച്ചിട്ട് വലിയ മാളിലേക്ക് പോകുക, അതും ചെയ്യാൻ പാടില്ല. വലിയ വലിയ മാളിനെ പിന്നെ ഒഴിവാക്കിയിട്ട് ഇതും നമ്മൾ എന്ത് ചെയ്യുക, ചെറിയ പെട്ടിപ്പീടിയ അതും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, ഒഴിവാക്കാൻ പാടില്ല. നമുക്ക് നമ്മുടെ നാടിന്റെ വികസനം ഇതൊക്കെ നമുക്ക് ആവശ്യമാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. കാരണം നമുക്ക് നമ്മുടെ വീടിന്റെ അടുത്തൊരു ചെറിയൊരു ഷോപ്പുണ്ട്, നമുക്ക് പിന്നെ സന്തോഷമല്ലേ? ആ കച്ചവടം കൂട്ടാൻ വേണ്ടി നമ്മൾ ഒരു നിലക്കും ഒരു പണിയും ചെയ്യാൻ പാടില്ല. അതുകൊണ്ടുള്ള നഷ്ടം നമുക്കാണ്. ഒരു പക്ഷേ ടൗണിൽ പോയാൽ സാധനം കിട്ടും, പെട്ടെന്നൊരു ആവശ്യം വന്നു, എന്ത് ചെയ്യും? ടൗണിൽ പോകാനുള്ള സമയം ഉണ്ടാവും ഇല്ല. അപ്പൊ നമ്മൾ അടുത്തുനിന്ന് വാങ്ങണമെങ്കിൽ നമുക്ക് അവിടെ അടുത്തൊരു ഷോപ്പ് ഉണ്ടായിരിക്കണം. ആ ഷോപ്പിനെ നിലനിർത്തുക എന്നുള്ളത് നമ്മളെ ഉത്തരവാദിത്തമാണ്, നമ്മുടെയും കൂടെ ആവശ്യമാണ്. കാരണം നമുക്ക് എന്ത് ചെയ്യാം, ഒരു എന്തെങ്കിലും സാധനം വാങ്ങണമെങ്കിൽ പെട്ടെന്ന് പോയിട്ട് വാങ്ങണമെങ്കിൽ അവിടെ പോയിട്ട് വാങ്ങിയാൽ മതി. നേരെ മറിച്ച് ഉള്ള ഷോപ്പ് പൂട്ടി പോയാൽ പിന്നെ നമ്മൾ അപ്പുറത്ത് എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് വാങ്ങേണ്ടി വരും. അപ്പൊ ഇതൊക്കെ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം എന്നർത്ഥം. എല്ലാ കച്ചവടക്കാരും നമ്മുടെ നാട്ടിലെ എല്ലാ നിലക്കും നമുക്ക് എല്ലാം കൊണ്ടും നമുക്ക് വികസനം ആവശ്യമാണ്. ആ വികസനം ഒരു പിന്നെ പരിധിയിലും അധികം നമ്മൾ നിലനിൽക്കുന്നത് എന്തുകൊണ്ടാണ്? ഇത്തരം ഷോപ്പുകളെ കൊണ്ടാണ്. വലിയ മാളുകളൊക്കെ വരുമ്പോൾ, വലിയ സൂപ്പർ മാർക്കറ്റൊക്കെ വരുമ്പോൾ അത് നമ്മുടെ നാട്ടിനൊരു ഒരു പിന്നെ ഒരു യശസ് കൂടുകയല്ലേ. മാത്രമല്ല വലിയ ഒരു നാടായിട്ട് മാറുമ്പോൾ നമ്മുടെ നാട്ടിലുള്ള ഓരോ സ്ഥലത്തിനും ഇങ്ങനെയൊക്കെ ഓരോ സ്ഥലത്തിനും അതുപോലെ തന്നെ മറ്റുള്ള കാര്യത്തിനൊക്കെ എന്ത് ചെയ്യാം, മാർക്കറ്റ് കൂടാണ്. ഒരു വലിയ റോഡ് വരികയാണ്. ഈ റോഡ് വന്നപ്പോൾ എന്ത് ചെയ്തു, നമ്മുടെ നാട്ടിലെ പിന്നെ മാർക്കറ്റ് കൂടാണ്. അപ്പോ ഇതൊക്കെ വരുമ്പോ നമ്മുടെ നാടിനൊരു അന്തസ്സാണ്. അപ്പൊ ആ ഒരു അന്തസ് നമ്മൾ ഒരിക്കലും തന്നെ പിന്നെ കളഞ്ഞു കുളിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പൊ അതൊക്കെ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കുക. അപ്പൊ നേരത്തെ പറഞ്ഞ പോലെ സൗമ്യമായ പെരുമാറ്റം അത് എല്ലാവരുടെ ഭാഗത്തു നിന്നുണ്ടാകേണ്ട സംഗതിയാണ്. വാങ്ങുന്നവരാകട്ടെ, വിൽക്കുന്നവരാകട്ടെ, ഓണറാകട്ടെ, കച്ചവടവുമായി ബന്ധപ്പെട്ട എല്ലാവരുടെ ഭാഗത്തുനിന്നും ഈ ഒരു നല്ലൊരു പെരുമാറ്റം കാണുമ്പോൾ തന്നെ ആളുകൾ ആകർഷിക്കുന്ന രൂപത്തിലുള്ള പെരുമാറ്റം. അതുപോലെ തന്നെ കസ്റ്റമറുടെ ഭാഗത്തുനിന്ന്, വാങ്ങാൻ വരുന്ന ആളുകളുടെ ഭാഗത്തു നിന്ന് എന്ത് ചെയ്യണം, പിന്നെ സെയിൽസ്മാൻക്ക് ബുദ്ധിമുട്ടാകുന്ന രൂപത്തിലുള്ള വാക്കുകൾ ഇതൊന്നും ഒരിക്കലും തന്നെ ചെയ്യാൻ പാടില്ല. എന്തെങ്കിലുമൊക്കെ പോരായ്മ കണ്ടാൽ പിന്നെ ഒരു അക്രമം തരത്തിലുള്ള സ്വഭാവത്തിൽ എന്ത് ചെയ്യുക, അവരോട് പിന്നെ ശകാരിക്കുകയും മറ്റുള്ള പ്രവർത്തനങ്ങളൊക്കെ ചെയ്യും. ഇതൊരിക്കലും തന്നെ നമുക്ക് യോജിച്ച പണിയല്ല. എന്തെങ്കിലുമൊക്കെ പോരായ്മകളൊക്കെ സ്വാഭാവികമാണ്, മനുഷ്യന്മാരാണ്, സ്വാഭാവികമായിട്ടും പോരായ്മകളൊക്കെ ഉണ്ടാവും. പക്ഷെ അതെന്ത് ചെയ്യുക, അതിൻ്റെതായ രൂപത്തിലൊക്കെ പറഞ്ഞു കൊടുക്കേണ്ട രൂപത്തിലൊക്കെ പറഞ്ഞു കൊടുക്കുക. അല്ലെങ്കിൽ എന്ത് ചെയ്യുക, ഓണറോട് മെല്ലെ സ്വകാര്യമായിട്ട് മെല്ലെ പോയിട്ട് പറയാ, ഇങ്ങനൊക്കെ ഒരു സംഭവം പിന്നെ വിഷയമുണ്ട്, അപ്പൊ എന്ത് ചെയ്യുക, നിങ്ങൾ നല്ല നിലക്ക് എന്ത് ചെയ്യുക, ഒന്ന് പറഞ്ഞിട്ട് മനസ്സിലാക്കി കൊടുക്കാന്ന് പറയാം. ഇതൊക്കെയാണ് ചെയ്യേണ്ടത്. അതല്ലാതെ അവർ മാനസികമായി തളർത്തുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ, വാക്കുകൾ ഒരിക്കലും തന്നെ നമ്മിൽ നിന്നുണ്ടാകാൻ പാടില്ല.
പിന്നെ മറ്റൊരു വിഷയമാണ്, ഇതൊക്കെ നമ്മൾ സാധാരണ ചെയ്യുന്നതാണ്, പക്ഷേ ആരെങ്കിലൊക്കെ ഒന്ന് വിട്ടുപോകുന്നുണ്ടെങ്കിൽ ഇതൊക്കെ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ഹബീബായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളൊക്കെ ഇടപാടുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഒരുപാട് വിഷയങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇടപാടുകളൊക്കെ രേഖപ്പെടുത്തി വെക്കണം എന്നുള്ളതാണ്. അപ്പൊ അതിനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ടല്ലോ, കമ്പ്യൂട്ടർ ആയാലും മറ്റുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇതൊക്കെ കൃത്യമായിട്ട് രേഖപ്പെടുത്തി വെച്ചിരിക്കണം. അത് നമ്മളെ മനസ്സിലുകൊണ്ട് ഒരു കണക്കൂട്ടി തൽക്കാലം അടക്കുക, പിന്നെ നാളെ വരുമ്പോൾ ഇന്നത് പറയാ, അതൊന്നും ഒരിക്കലും ചെയ്യാൻ പാടില്ല. നമുക്ക് വ്യക്തമായിട്ട് ഓർമ്മയിൽ ഉണ്ടെങ്കിൽ പോലും അത് ഒരു കാരണവശാലും എന്ത് ചെയ്യാൻ പാടില്ല, മനസ്സുകൊണ്ട് കൂട്ടിയിട്ട് വെക്കാൻ പാടില്ല. ഏതെങ്കിലും നിലക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ, കണക്കിൽ എന്തെങ്കിലും ഒരു പോരായ്മ തോന്നിയാൽ നമുക്ക് ധൈര്യമായിട്ട് കാണിച്ചു കൊടുക്കാം, ഇതാണ് സംഗതി. പക്ഷേ വാക്കുകൊണ്ട് നമുക്ക് ഒരിക്കലും തന്നെ പറയാൻ, നമുക്ക് സമർത്ഥിക്കാൻ നമുക്ക് സാധ്യമല്ല, തെളിവ് കാണിച്ചു കൊടുക്കാൻ പറ്റൂല. അപ്പൊ അത് വ്യക്തമായിട്ട് നമുക്കും കച്ചവടം ചെയ്യുന്നവർക്കും അതുപോലെ തന്നെ വാങ്ങുന്നവർക്കും ഒക്കെ സംശയങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ടല്ലോ. അപ്പൊ ആ സംശയങ്ങൾ ദൂരീകരിക്കുക എന്നുള്ളതാണ്. അപ്പൊ അതിന് നമ്മൾ എന്ത് ചെയ്യണം, കൃത്യമായിട്ട് രേഖപ്പെടുത്തി വെച്ചിരിക്കണം എന്നുള്ളതാണ്. പ്രത്യേകിച്ച് കടങ്ങൾ, സാധനം വാങ്ങലൊക്കെ നമ്മൾ സ്വാഭാവികം അങ്ങോട്ടും ഇങ്ങോട്ടും വാങ്ങലൊക്കെ സ്വാഭാവികമാണല്ലോ. പക്ഷെ അതൊക്കെ കൃത്യമായിട്ട് രേഖപ്പെടുത്തി വെച്ചിരിക്കണം എന്നുള്ളതാണ്. അതുപോലെ തന്നെ കച്ചവടം ചെയ്യുന്നവരൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഒരു കച്ചവടം തുടങ്ങുക, തുടങ്ങുമ്പോൾ തന്നെ എന്ത് ചെയ്യുക, ആദ്യമായിട്ട് ഒരു പക്ഷെ തുടങ്ങുന്നുണ്ടാവുക. അപ്പൊ ആ തുടങ്ങുന്ന സമയത്ത് ഇവിടെ ഏത് തരത്തിലുള്ള ആളുകളാണ്, അവരുടെ ആവശ്യങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെ മനസ്സിലാക്കിയിട്ട് അവിടെ ഒരു ഷോപ്പ് തുടങ്ങുക. അല്ലെങ്കിൽ എവിടെയെങ്കിലൊക്കെ പോയിട്ട് എന്ത് ചെയ്യുക, വലിയ വലിയ സൂപ്പർ മാർക്കറ്റ് തുടങ്ങുക. അവിടെ ഒരു പിന്നെ ഒരു പക്ഷേ അവിടെ അങ്ങനത്തെ ഒന്നും ആവശ്യമില്ല. അല്ലെങ്കിൽ പിന്നെ ആവശ്യമില്ലാത്ത നാട്ടിൽ പോയിട്ട് എന്ത് ചെയ്യുക, പിന്നെ ഓൽക്കൊന്നും ആവശ്യമില്ലാത്ത വേറെ എന്തെങ്കിലും പ്രൊഡക്റ്റ് അവിടെ വിൽക്കുന്നൊരവസ്ഥ, അവസാനം എന്ത് ചെയ്യുക, 2 മാസം മുതൽ കൂട്ടി പോകുന്നൊരവസ്ഥ. ഇതൊന്നും ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. അപ്പൊ ആ അവരുടെ പിന്നെ അവർക്ക് ആവശ്യമായത് എന്താണെന്നുള്ളത് നമ്മളാദ്യം മനസ്സിലാക്കണം. അവരേത് തരത്തിലുള്ള കസ്റ്റമറാണ് എന്ന് മനസ്സിലാക്കിയിട്ട് വേണം അവിടെ ഒരു ഷോപ്പ് തുടങ്ങാൻ. പിന്നെ ഷോപ്പ് തുടങ്ങിയിട്ടും അവർ പിന്നെ കച്ചവടം ഓരോരുത്തർ ഇവിടെ ഇല്ലാത്ത സാധനങ്ങളാണ് ചോദിച്ചു വരുന്നത്. അപ്പോൾ ഒന്നും കൊടുത്തു നോക്കൂല. ഒരു വട്ടം വരും, രണ്ടാമത്തെ പ്രാവശ്യം വരും, മൂന്നാമത്തെ പ്രാവശ്യം വരും, പിന്നെ അങ്ങനെ പല പ്രാവശ്യം വന്നിട്ടും ഇവിടെ സാധനമില്ല. പിന്നെ അവസാനം പിന്നെ അവിടെ ആ ഷോപ്പിൽ ആരും വരുമോ? ഇല്ല. അപ്പൊ അവരുടെ പിന്നെ ആളുകൾ എന്താണ് ചോദിച്ചറിഞ്ഞ് വരുന്നത് അതൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം അവരെ പിന്നെ നമ്മളെ ഷോപ്പിൽ ആ ഒരു സാധനം. കാരണം നമ്മളൊരു പ്രതീക്ഷയിലാണ് പോകുന്നത്. ഒരു ഫാൻസി കടയിൽ പോവാണ്, അല്ലെങ്കിൽ ഒരു അനാദി കടയിൽ പോവാണ്, അവിടെ ഇന്നതുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് പോകുന്നത്. അവിടെ ആ സാധനം പിന്നെ അത് അനാദി കട എന്ന് പറയാൻ പറ്റുമോ? ഒരു ഫാൻസി, ചെറിയൊരു ഫാൻസി ആണെങ്കിൽ ആ ഒരു സാധാരണ എല്ലാവരും ഉപയോഗിക്കുന്ന ഒരു വസ്തു പോലും അവിടെ ഇല്ലെങ്കിൽ പിന്നെ അത് പിന്നെ ഫാൻസി എന്ന് പറയാൻ പറ്റുമോ? ഇതുപോലെ തന്നെ എല്ലാ കച്ചവടത്തിലും അവിടെ അതിന് ഓരോന്നിനും ഓരോ പേരുണ്ടല്ലോ. ഫ്രൂട്ട്സ് മാർക്കറ്റ് സാധാരണ ഒരു പിന്നെ ഇപ്പൊ ഒരു മാങ്ങന്റെ സീസൺ ഏകദേശം ആണല്ലോ. ഈ ഒരു സമയത്ത് മാങ്ങ അവിടെ ഇല്ലെങ്കിൽ പിന്നെ എന്താ ഒരു ഫ്രൂട്ട്സ് കട സാധാരണ ഇപ്പൊ എല്ലാ ഷോപ്പിലും ഉണ്ടാകുന്ന ഫ്രൂട്ട്സും അതുപോലെ തന്നെ നേന്ത്രപ്പഴം ഇങ്ങനെയൊക്കെ തുടങ്ങിയ സംഗതികൾ. അപ്പൊ ഇതവിടെ ഇല്ലെങ്കിൽ പിന്നെ ഇത് ആ ഷോപ്പ് പിന്നെ അതുകൊണ്ട് പിന്നെ പിന്നെ ആളുകൾക്ക് അവരുടെ സ്വഭാവം മനസ്സിലാക്കുന്നില്ല എന്നർത്ഥം. അപ്പൊ അവരുടെ സ്വഭാവം മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ കച്ചവടം ചെയ്യാൻ. അപ്പൊ അങ്ങനെ നടത്തുമ്പോ എന്താവുള്ളൂ, നമ്മളെ കച്ചവടം മുന്നോട്ട് പോവുള്ളൂ.
അപ്പൊ നമ്മൾ അവസാനം പൂട്ടിപ്പോയി, പിന്നെ ഇവിടെ തുടങ്ങി അവിടെ പൂട്ടിപ്പോയി, അപ്പുറത്ത് തുടങ്ങി അവിടെയും പൂട്ടിപ്പോയി, അവസാനം ആൾക്കാർ പറയല് ഓ എല്ലായിടത്തും മുഴുവൻ കച്ചവടം തുടങ്ങി അവസാനം ഒന്നും പൊട്ടി പോകാന്നറിയാം. ആളുകൾ പറയാനും ഒരു ഇടവരികയാണ്. അപ്പൊ അതിനും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, ഇടവരുത്താൻ പാടില്ല. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു വിഷയമാണ്, പ്രത്യേകിച്ച് സെയിൽസ്മാനും ഓണറൊക്കെ നമ്മുടെ ആ ഒരു നില ഒന്ന് മെച്ചപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക. എന്തിനു വേണ്ടിയാണത്? നമ്മുടെ നില ഒന്ന് മെച്ചപ്പെടുത്തുക, സമ്പത്തിൽ അഭിവൃദ്ധി ഉണ്ടാക്കുക, ഒരാളെ മുമ്പിൽ കൈനീട്ടേണ്ട ഒരവസ്ഥ വരാതിരിക്കുക, മറ്റുള്ളവർക്ക് കൊടുക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാകുക, സ്വതക്കുകൾ ചെയ്യാനുള്ള അവസരം ഉണ്ടാകുക, സക്കാത്ത് കൊടുക്കാനുള്ള അവസരം ഉണ്ടാകുക. ഇതൊക്കെ സക്കാത്ത് കൊടുക്കാനുള്ള, സക്കാത്ത് ആരാ കൊടുക്കേണ്ടത്? സമ്പത്തുള്ള ആൾക്കാർ. സ്വതക്ക സാധാരണ നമുക്ക് കൊടുക്കുന്നതിലേറെ ഒന്ന് കൂടുതലായിട്ട് കൊടുക്കാൻ അവസരം ഉണ്ടാകണമെങ്കിൽ നമ്മുടെ പക്കൽ സമ്പത്തുണ്ടാകട്ടെ, കൊടുക്കാൻ മനസ്സുണ്ടായതുകൊണ്ട് മാത്രം ഉണ്ടായ പോരല്ലോ. അപ്പൊ അതിനൊക്കെ ഒരു അവസരം ഉണ്ടാവുക എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ നല്ല നല്ല നിയത്തുകൾ വെക്കുക, വെറും സമ്പത്തുണ്ടാക്കുക എന്ന ലക്ഷ്യം മാത്രമാവരുത് എന്നർത്ഥം. അപ്പോ അങ്ങനത്തെ ഒരു അഭിവൃദ്ധി ഉണ്ടാകണമെങ്കിൽ നമ്മുടെ ഒരു പിന്നെന്ത് ചെയ്യുക, കച്ചവടത്തിൽ നിന്ന് എന്ത് ചെയ്യുക, ഒന്ന് നില മെച്ചപ്പെടുത്താം. ഓണറായിക്കോട്ടെ, പുതിയ പുതിയ സംരംഭങ്ങൾ നമ്മുടെ കഴിവിൻ്റെ ആ ഒരു പരിധി പിന്നെ നിന്നുകൊണ്ട് പുതിയ പുതിയ ആശയങ്ങൾ കണ്ടുപിടിക്കാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ തന്നെ സെയിൽസ്മാന് ഈ കച്ചവടത്തിൻ്റെ ഈ രൂപങ്ങളൊക്കെ ഒന്ന് പഠിക്കുക. എപ്പോഴും ഒരു സെയിൽസ്മാൻ്റെ ഒരു ലെവലിലല്ല, കുറേ കഴിയുമ്പോൾ എന്ത് ചെയ്യുക, പിന്നെ പഠിക്കേണ്ട വിഷയങ്ങളൊക്കെ നമ്മളൊന്ന് പഠിക്കുക. അതുപോലെ തന്നെ പിന്നെ ഓണറിൽ നിന്ന് ചോദിച്ച് മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങൾ, അതിനൊന്നും ഒരു പിശുക്കത്തരം നമ്മൾ ചെയ്യാൻ പാടില്ല. നമുക്കറിയുന്ന കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, നമ്മൾ സെയിൽസ്മാനൊക്കെ പഠിപ്പിക്കുക. അപ്പോൾ നമ്മുടെ കച്ചവടത്തിലും ബർക്കത്തുണ്ടാവും, ഒരു ഐശ്വര്യം ഉണ്ടാവും. എന്തിനാണത് സെയിൽസ്മാൻ? അത് പുതിയ അവനും എന്ത് ചെയ്യുക, കലാകാലം ഒരു സെയിൽസ്മാൻ്റെ ഒരു രൂപത്തിൽ നിന്ന് അതിൽ നിന്ന് ഒരു മാറി ചിന്തിച്ച് പുതിയൊരു സംരംഭത്തിലേക്ക് ഓനെ എത്തിപ്പെടുക്കണം. ആര്? സെയിൽസ്മാൻ എത്തണം. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് പുതിയ ഒരു സെയിൽസ്മാനെ നമ്മൾ കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്യണം, പെട്ടെന്ന് എന്ത് ചെയ്യുക, നമ്മൾ പുതിയ സംരംഭം തുടങ്ങുന്നത് പറഞ്ഞാൽ പെട്ടെന്ന് ഒഴിഞ്ഞു പോകാനും പാടില്ല. ആര്? സെയിൽസ്മാൻ. നമ്മളെന്ത് ചെയ്യുക, പുതിയൊരാളെ കൊണ്ടുവന്ന് ആ ഒരു കച്ചവടത്തിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പഠിപ്പിച്ചു കൊടുത്ത്, അല്ലെങ്കിൽ പുതിയ പിന്നെ ഓണർ എന്ത് ചെയ്യുക, പുതിയ ഒരാളെ കണ്ടെത്തുക, ആ കണ്ടെത്തുന്നവരെ ഒരു സാവകാശം കൊടുക്കുക, എന്നിട്ട് എന്ത് ചെയ്യുക, പുതിയ ഒരു സംരംഭം തുടങ്ങാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക. കാരണം എന്താ, നമ്മൾ പെട്ടെന്ന് ഇട്ടെറിഞ്ഞ് പോയാൽ അത് ഓണറിനെ ബാധിക്കും, കച്ചവടത്തെ ബാധിക്കും. പുതിയ ഒരാൾ വരണമെങ്കിൽ അയാൾ വന്നിട്ട് ഈ കച്ചവടം ഒന്ന് കൊണ്ട് നടത്തി കൊണ്ടുപോകാനുള്ള ഒരു ശേഷി അയാൾക്കില്ലെങ്കിൽ ഈ കച്ചവടം പിന്നെ അത് പൂട്ടേണ്ടി വരും. അപ്പൊ അതിനുള്ള ഒരവസ്ഥയും നമ്മൾ ഉണ്ടാക്കാൻ പാടില്ല. നമ്മളൊരു സാവകാശം എന്ത് ചെയ്യുക, ഓണറിന് കൊടുക്കുക. ഓണറോട് പറയും, ഞാൻ 2 മാസം കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ 1 മാസം കഴിഞ്ഞിട്ട് ഞാൻ പോകും. അപ്പൊ അതിൻ്റെ അടുക്ക് എന്ത് ചെയ്യുക, നമുക്കൊരു പുതിയ ഒരാളെ കൊണ്ടുവന്ന് വെച്ചിട്ട് കാര്യങ്ങളൊക്കെ അയാളെ പഠിപ്പിക്കാന്ന് പറയാം. എന്നിട്ട് പുതിയ ആശയങ്ങളിലേക്ക് നമ്മൾ ഒന്ന് കാല് വെച്ച് നോക്കുക.
നമ്മളാ ഒരു ഓരോരുത്തർക്കും ഓരോ അഭിരുചി ഉണ്ടല്ലോ, അതിനനുസരിച്ചുള്ള പുതിയ പുതിയ ആശയങ്ങൾ നമ്മളും കണ്ടെത്തിയിട്ട് എന്ത് ചെയ്യുക, പുതിയ ഒരു സംരംഭത്തിലേക്ക് നമ്മൾ ശ്രമിക്കുക. ഇതുപോലെ തന്നെയാണ് പഠിക്കുന്ന വിദ്യാർത്ഥികളൊക്കെ ശ്രദ്ധിക്കേണ്ടത്. ഏത് വിഷയത്തിലും ഏത് ജോലി ചെയ്യുന്നവരൊക്കെ ശ്രദ്ധിക്കേണ്ടത്, കാലാകാലം ചെറിയൊരു പിന്നെ ഒരു ജോലിയെ ചെറുതായി കാണില്ല, മറിച്ച് ആ ഒരു നമുക്ക് ഒരു ഹൈ ലെവലും ലോ ലെവലൊക്കെ ഉണ്ടല്ലോ, ഈ ലെവലിൽ നിന്ന് പുതിയൊരു ലെവലിലേക്ക് മാറാൻ വേണ്ടിയുള്ള ഒരു ചിന്തകളൊക്കെ പ്രത്യേകിച്ച് കുട്ടികളൊക്കെ വളർന്നു വരുന്ന നമ്മുടെ മക്കളൊക്കെ ആ ഒരു കാര്യത്തിലേക്ക് നമ്മൾ ശ്രദ്ധിക്കണം. അത് നമ്മൾ ഒരു ചിലപ്പോൾ ഒരു പക്ഷേ പാരമ്പര്യമായിട്ട് കിട്ടിയ പോകുന്നുണ്ടാവും. അപ്പൊ അതിൽ നിന്നൊക്കെ ഒരു മാറ്റം വരുത്തിയിട്ട് പുതിയ പുതിയ കാര്യങ്ങൾ, പുതിയ പുതിയ ആശയങ്ങളിലേക്ക്, പുതിയ പുതിയ തലങ്ങളിലേക്ക് എത്തിപ്പെടാൻ വേണ്ടിയുള്ള ഒരു പരിശ്രമം നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം. എല്ലാവർക്കും അത് കഴിഞ്ഞോളുന്നില്ല, കഴിയുന്ന ആളുകൾ അവരെ പറ്റി അപ്പൊ പറഞ്ഞത്. അപ്പൊ ആ ഒരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമുക്ക് നമ്മുടെ മക്കൾ എല്ലാ സ്ഥലങ്ങളിലും ഉന്നതിയിലേക്ക് എത്തുന്ന രൂപത്തിലാകണം. അള്ളാഹു തആല നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ എല്ലാ കാര്യങ്ങളിലും അള്ളാഹു തആല ഖൈറും ബറക്കത്തും റാഹത്തും സന്തോഷം നൽകി അനുഗ്രഹിക്കട്ടെ. ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ വളരെയധികം ശ്രദ്ധിച്ചുകൊണ്ടായിരിക്കണം കച്ചവടം ചെയ്യേണ്ടത്. ഇതിനൊക്കെ പുറമെ ഹലാലായത് മാത്രമേ കച്ചവടം ചെയ്യാൻ പാടുള്ളൂ. അപ്പൊ അതിനെന്ത് ചെയ്യണം? നമ്മുടെ വേണ്ടപ്പെട്ട അതിൻ്റെ മസലും കാര്യങ്ങളൊക്കെ അറിയുന്ന നമ്മുടെ ആലിമീങ്ങളായ ഉസ്താദുമാരൊക്കെ ഒന്ന് സമീപിച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചാൽ എങ്ങനെ ഒരു കച്ചവടം ചെയ്യുന്നുണ്ട്, ഉസ്താദിന്റെ അഭിപ്രായം എന്താക്കുന്നൊക്കെ ചോദിച്ച് ഒന്ന് കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിക്കുക. ഇതൊക്കെ നല്ലതാണ്. ഏതൊരു സംഗതി തുടങ്ങുമ്പോഴും അതിനത് വേണ്ടപ്പെട്ട ആളുകളൊക്കെ ഒന്ന് ചോദിക്കുക. അപ്പൊ അതൊക്കെ ഒരു നല്ലൊരു സ്വഭാവമാണ്. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്തിട്ട് നല്ല ഹലാലായ മാർഗത്തിലൂടെ വരുമാനം സമ്പാദിക്കാൻ നമ്മൾ ശ്രമിക്കണം. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. അപ്പൊ ഇൻഷാ അല്ലാഹ് കഴിവിന്റെ പരമാവധി നമ്മളെ ക്ലാസ് കേൾക്കുകയും ഇതിനൊക്കെ പുറമെ ഒരു ലൈക്ക് ചെയ്യുകയും മറ്റുള്ള ആളുകളിലേക്ക് ഷെയർ ചെയ്യുകയും ഒക്കെ ചെയ്യുക. ഇതാരെങ്കിലൊക്കെ ഷെയർ ചെയ്യുമ്പോൾ ഇത് എൻ്റെ പിന്നെ കച്ചവടം മോശമായത് കൊണ്ടാണോ എനിക്ക് ഷെയർ ചെയ്തത് എന്നുള്ളൊരു തോന്നലൊന്നും ആർക്കും വേണ്ട. അല്ലെങ്കിൽ പിന്നെ സെയിൽസ്മാൻ്റെ ഭാഗത്തുനിന്ന് എൻ്റെ പിന്നെ ഞാൻ വിൽക്കുന്ന പിന്നെ എൻ്റെ ഒരു മോശത്തരം കൊണ്ടാണോ എനിക്കിത് അയച്ചതെന്ന് അങ്ങനെ കരുതണ്ട. അതുപോലെ തന്നെ കസ്റ്റമേഴ്സൊക്കെ വിചാരിക്കുക, നമ്മളെ ഭാഗത്തുനിന്നും നമ്മളും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ നമ്മളും മനസ്സിലാക്കിയിട്ട് പിന്നെ നമ്മളെ നാട്ടിലുള്ള എല്ലാ കച്ചവടക്കാരും ഒക്കെ നിലനിർത്താൻ വേണ്ടി നമ്മളും ശ്രമിക്കുക. കാരണം മനുഷ്യന്മാരാണ്, ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടും പോരായ്മകളൊക്കെ ഉണ്ടാവും. അപ്പൊ അതൊക്കെ കരുതിയിട്ട് നമ്മൾ ആ ഒരു ഷോപ്പിലേക്ക് പോകാത്തൊരവസ്ഥ അതൊന്നും ഉണ്ടാകാൻ പാടില്ല. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിച്ചുകൊണ്ട് സഹകരിച്ചുകൊണ്ട് നമ്മൾ അങ്ങോട്ടും സഹകരിക്കുക, ഇങ്ങോട്ടും സഹകരിക്കുക. അങ്ങനെ നല്ല നിലയ്ക്ക് സഹകരണ മനോഭാവമുള്ള ആളുകളായിട്ട് നമ്മൾ മാറുക. അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മളൊക്കെ നാട്ടിൽ എല്ലാ നിലക്കും ഇസ്സത്ത് നൽകി അനുഗ്രഹിക്കട്ടെ, ഐശ്വര്യം നൽകി അനുഗ്രഹിക്കട്ടെ, എല്ലാ നിലക്കും റാഹത്തും സന്തോഷവും നമുക്ക് അള്ളാഹു തആല നൽകി അനുഗ്രഹിക്കട്ടെ. അർഹമുർ റഹീമായ റഹ്മാനായ റബ്ബ് നമ്മുടെയൊക്കെ എല്ലാവിധ മഈശത്തിലും നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇരു ലോകത്തും അള്ളാഹു തആല വിജയികളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മളൊക്കെ ചെയ്യുന്ന കാര്യങ്ങളിലും ചെയ്യാൻ പോകുന്ന കാര്യങ്ങളും നമ്മളൊക്കെ തീരുമാനിച്ച കാര്യങ്ങളിലൊക്കെ അള്ളാഹു തആല എല്ലാ നിലക്കുള്ള ഖൈറും ബറക്കത്തും റാഹത്തും സന്തോഷവും ഐശ്വര്യവും അഭിവൃദ്ധിയും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു.